വേനൽ അധിക ഇടുക്കിയിൽ പളങ്കുടി പകുതിയിൽ ഉള്ള വിവസായ തുയരത്തിൽ മൂഴുകിട്ടുള്ള ഏലം ഉൾപ്പെടെ ഉള്ള വിളവുകൾ കരുതി സേതമണിഞ്ഞ ഇവകളിൽ തുയരത്തി മുഖ്യ കാരണം വേനൽ അധിക ഇടുക്കി പഴങ്കുടിയർ വസി പകുതിയിൽ വിവസായ വിളവുകൾ കരുതി സേതമടുന്നതെ തുടർന്ന് ഇവകുളി വാഴ് മികപ്പുയരത്തെ സന്ദിക്കുന്നത് ഇത് മഴയാള അഞ്ചാം വർഷം തയ്യാണ് തോട്ടിലേയും പടതാക്കുട്ടിലെ വെള്ളം വട്ടികൾക്ക് പോയിട്ടുണ്ട് മുഖം വീണുപോയി സമയത്ത് മഴ വഴി ആഞ്ഞുകൊണ്ട് വിഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എനിക്ക് മാത്രമല്ല ഇവിടെ ഈ പ്രദേശങ്ങളിൽ എല്ലാവരുടെയും ജലം ഇങ്ങനെ വീണ് പോയിട്ടുണ്ട് അതുപോലെ കൊടിയും കരിഞ്ഞുടങ്ങി മുളകും അടുത്താണ്ടത്തേക്കുള്ള എല്ലാം വീണ് കരിഞ്ഞുടങ്ങിപ്പോയി വൻ നാശനഷ്ടമാണ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരിക്കുന്നത് கடந்த பத்து வருடங்களுக்கு இடையில் இடுக்கி வளகோடு கண்ணன்படி போன்ற பகுதிகளில் விவசாயிகள் பழங்குடி மக்களும் ஏலம் விவசாயம் செய்து வருகின்றனர் இது மிகப்பெரிய வெற்றியோடு தான் முன் செல்வது ஏலம் விவசாயம் இவர்கள் படுதா குளங்கள் உட்பட உள்ள அமைத்து இந்த வருடத்தின் மிகப்பெரிய வெப்ப தாக்குதலையும் தடை செய்து முன் செல்ல தான் வெயிலின் தாக்குதல் அதிகரித்ததால் உட்பட உள்ளவைகள் வற்றி வற்றிவரந்தது விளைவுகள் கருக முக்கிய காரணம் ஏலச்செடிகள் உட்பட உட்படவுள்ளவைகள்தான் மிகப்பெரிய அளவு கருகி சேதமடைந்தன இதைத் தொடர்ந்து இனி என்ன செய்வதென்று தெரியாத நிலையில் தான் விவசாயிகளும் பழங்குடி மக்களும் न्यूस पीरो राजकुमारी